നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് parassinikadavu മുത്തപ്പന്റെ ക്ഷേത്രത്തിലാണ്. കണ്ണൂരാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് തീയർ ഊരായ്മയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിൽ ശിവനും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞാശ്വാസം തേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. കണ്ണൂർ ജില്ലാ ആസ്ഥാനത്തിന് 16 കിലോമീറ്റർ വടക്കായാണ് parassinikadavu Muthappan ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് തെയ്യക്കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി parassinikadavu ക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്നു. വെള്ളാട്ടവും തിരുവപ്പനയും ആണ് ഇവിടെ കെട്ടിയാടുന്നത്. മുത്തപ്പന്റെ പ്രധാന വഴിപാടുകൾ പയംകുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. ക്ഷേത്രത്തിൽ നിന്നും ഈ വഴിപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും.
രാവിലെ 5 മണിക്ക് തുറന്നാൽ വൈകുന്നേരം 8 മണി വരെ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. ക്ഷേത്രം നട അടയ്ക്കാറില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
ഐതിഹ്യമനുസരിച്ച് ഏരുവേശി ഗ്രാമത്തിലെ അഞ്ചരമന മന്നനാർ രാജാവിനും അദ്ദേഹത്തിന്റെ ഭാര്യ പാടിക്കുട്ടിയമ്മയ്ക്കും സന്തതികളില്ലായിരുന്നു. പാടിക്കുട്ടി കടുത്ത ശിവഭക്തയായിരുന്നു. നദിയിൽ കുളി കഴിഞ്ഞ് തിരികെ വരുമ്പോൾ നദീജലത്തിൽ പൂക്കൊട്ടയിൽ പൊങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾ അത് ശിവന്റെ അനുഗ്രഹമായി സ്വീകരിച്ചു. അവളുടെ ഭർത്താവും. കുട്ടി വളർന്നു. അവന്റെ ബാല്യത്തിൽ അവൻ എല്ലായ്പ്പോഴും ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയായിരുന്നു.
വലിയ മുത്തപ്പൻ എന്ന പേരിൽ ശിവനെയും ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ക്ഷേത്രത്തിൽ തെയ്യം കെട്ടിയാടുന്നു.
ബാല്യത്തിൽ മുത്തപ്പൻ അവന്റെ കുടുംബത്തിന്റെ വേദനയിൽ നായാട്ട് പരിശീലിച്ചു. കൂടാതെ നാടുവാഴിക്ക് അനുവദനീയമല്ലാത്ത മാംസം കഴിക്കാൻ തുടങ്ങി. കുടുംബത്തിൽ നിന്നുള്ള കുറ്റാരോപണങ്ങൾ സഹിക്കാൻ കഴിയാതെ കുട്ടി വീട് വിടാൻ തീരുമാനിച്ചു. അവന്റെ അമ്മ അവനെ തടയാൻ ശ്രമിച്ചപ്പോൾ അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. മാതാപിതാക്കളുടെ മുൻപാകെ തന്റെ യഥാർത്ഥ ദൈവിക രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ മകന്റെ മുമ്പിൽ വണങ്ങി. എന്നിരുന്നാലും മറ്റൊരവസരത്തിൽ അത്തരമൊരു അഗ്നിജ്വാല രൂപം ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയുന്ന പ്രപഞ്ചശക്തിയായ ശക്തി പുറപ്പെടുവിക്കുമെന്ന് അവൾ ഭയപ്പെട്ടതിനാൽ കണ്ണുകൾക്കുള്ള ഒരുതരം പൊയ്ക്കണ്ണുകൊണ്ട് അവന്റെ കണ്ണുകൾ മൂടാൻ അവൾ അഭ്യർത്ഥിച്ചു. കണ്ണിൽ ഒരു കവചം ധരിച്ച് കുടുംബത്തെ ഉപേക്ഷിച്ച് കുന്നത്തൂർപ്പടി, പുരളിമല, പടവിൽ, തില്ലങ്കേരി, കണ്ണപുരം, പറശ്ശിനിക്കടവ്, വള്ളുവൻകടവ് തുടങ്ങി മലബാറിലെ വിവിധ ഗ്രാമങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. മുത്തപ്പൻ എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങിയ ദൈവിക ബാലൻ മുത്തപ്പനെ ഒരു ആദിവാസി കുടുംബവുമായി ബന്ധപ്പെടുത്തുന്നു. അതനുസരിച്ച് കുന്നത്തൂർപ്പടി എന്ന ഗ്രാമത്തിൽ എത്തിയപ്പോൾ ചന്ദൻ എന്ന ആദിവാസിയെ സുഹൃത്തായി കിട്ടി. ഒരു ദിവസം ചന്ദൻ ഈന്തപ്പനയിൽ നിന്ന് കള്ളടിക്കുന്നത് കണ്ടപ്പോൾ കുട്ടിയത് ചോദിച്ചെങ്കിലും നിരസിച്ചു. പെട്ടെന്നാണ് ചന്ദൻ ശപിക്കപ്പെട്ട് കല്ലായി മാറിയത്. ധനുമാസത്തിൽ ബാലനെ പ്രീതിപ്പെടുത്തുന്നതിനായി ഊട്ട്, തിരുവപ്പന, അമൃതകലശം എന്നിവ നടത്തുന്നതിന് ഭാര്യ പ്രാർത്ഥിക്കുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കുട്ടി അനുതപിക്കുകയും ഭർത്താവിനെ തിരികെ നൽകുകയും ചെയ്തു. ചന്ദൻ കുടുംബം ആൺകുട്ടിയെ പ്രീതിപ്പെടുത്താൻ പൂജ നടത്താൻ തുടങ്ങി. അവൻ അവനെ മുത്തപ്പൻ എന്ന പേരിൽ വിളിച്ചു. എന്നിരുന്നാലും ഐതിഹ്യത്തിന്റെ മറ്റൊരു പതിപ്പനുസരിച്ച് ചന്ദന്റെ അഭാവത്തിൽ മുത്തപ്പൻ തെങ്ങിൻ കയറുകയും കള്ള് ഭരണിയൊഴിക്കുകയും ചെയ്തു. ചന്ദൻ തിരിച്ചെത്തിയപ്പോൾ മുത്തപ്പൻ ഭരണി പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ പ്രകോപിതനായി രണ്ടാമനെ ധിക്കരിച്ചു. ഈ നിമിഷത്തിലാണ് ചന്ദൻ ശപിക്കപ്പെട്ടത്. യാത്രയിലുടനീളം മുത്തപ്പനെ പിന്തുടരുന്ന ഒരു നായയെയും ഐതിഹ്യം വിവരിക്കുന്നു. അതിനാൽ മുത്തപ്പന്റെ ക്ഷേത്രത്തിൽ നായ്ക്കളെ ദൈവികമായി കണക്കാക്കുന്നു. ക്ഷേത്രപ്രവേശന കവാടത്തിന് ഇരുവശത്തും നായയുടെ വിഗ്രഹവുമുണ്ട്.
ശ്രീ മുത്തപ്പന്റെ തിരുവപ്പന, വെള്ളാട്ടം എന്നിവയുടെ ആചാരപരമായ നിയമങ്ങൾ ദിവസവും രാവിലെയും വൈകുന്നേരവും നടത്തപ്പെടുന്നു. വൃശ്ചികം 16-ന് നടത്തുന്ന പുത്തരി തിരുവപ്പന ഉത്സവം ക്ഷേത്രവർഷത്തിലെ ആദ്യത്തെ തിരുവപ്പനയാണ്. ഇത് പ്രദേശത്തെ വിളവെടുപ്പുകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ വർഷവും കന്നി 30-നാണ് ക്ഷേത്രവർഷത്തിലെ അവസാന തിരുവപ്പന. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിലേതുപോലെ സാത്വിക ബ്രാഹ്മണിക്കൽ ആരാധനാരീതി പിന്തുടരാത്തതാണ് ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ. മുത്തപ്പൻ തെയ്യം എന്നറിയപ്പെടുന്ന പരമ്പരാഗത നൃത്തത്തിലൂടെ മുത്തപ്പന്റെ രണ്ട് പതിപ്പുകളുടെയും ആചാരപരമായ നിയമമാണ് പ്രധാന ആരാധനാരീതി. മത്സ്യം, മാംസം, കള്ള് എന്നിവയാണ് മുത്തപ്പനുള്ള പതിവ് വഴിപാടുകൾ. മുത്തപ്പൻ തിരുവോപ്പന മഹോത്സവം ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ്. എല്ലാ വർഷവും കുംഭം 19, 20, 21 തീയതികളിൽ, അതായത് മാർച്ച് 3, 4, 5 തീയതികളിലുമായി ബന്ധപ്പെട്ട ദിവസങ്ങൾ 3 ദിവസം ആഘോഷിക്കുന്നു.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.